ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. The real civil എഞ്ചിനീയറിംഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് യൂണിവേഴ്സൽ എഞ്ചിനീയറിംഗ് കോളേജിലെ head of the department doctor Harinarayan സാറാണ് നമ്മുടെ കൂടെ വീഡിയോയിലുള്ളത്. Sir, welcome. നമുക്കറിയാം, ഒത്തിരി നാളുകളായിട്ട് നമ്മളിപ്പോൾ മീഡിയയിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഹോട്ട് ന്യൂസ് ആണ് കർണാടകയിലെ മണ്ണിടിച്ചിലിൽ അർജുൻ എന്ന് പറയുന്ന ഒരു മലയാളി സുഹൃത്ത് അകപ്പെടുകയുണ്ടായി. അദ്ദേഹത്തിന്റെ ലോറിയും അദ്ദേഹത്തിനുമായിട്ടുള്ള തെരച്ചിലുകൾ ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നു, കണ്ടെത്താനായിട്ടില്ല. അതിന്റെ തെരച്ചിലുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ടെക്നിക്കൽ വശങ്ങളുണ്ട്. അപ്പൊ അതില് സിവിൽ എഞ്ചിനീയേഴ്സിന് എന്താണ് റോള്, അതിന്റെ തെരച്ചിലുമായി ബന്ധപ്പെട്ടിട്ട് ഒത്തിരി കാര്യങ്ങളിൽ സാറിനെ ഇൻവോൾവ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞപ്പോഴാണ് സാറിനോട് ഇതൊന്ന് ചോദിച്ചറിയാമെന്ന് വിചാരിച്ചത്. അപ്പോൾ സാർ, എന്താണ് ഈ പറയുന്ന ലോറിയും അതുപോലെ തന്നെ അർജുനെയും കണ്ടെത്തുന്ന ആ തെരച്ചിലില് സിവിൽ എഞ്ചിനീയേഴ്സിന് എന്താണ് അവിടെ ഒരു റോള്?
ആ, അർജുൻ ഏഹ്, കഴിഞ്ഞ ഒരു ഒമ്പത് ദിവസം മുന്നേ മണ്ണിടിച്ചിലിൽ ഇങ്ങനെ അകപ്പെട്ട് മണ്ണിന്റെ അടിയിലായി. അപ്പോൾ സാധാരണ മണ്ണിന്റെ അടിയിൽ വരുമ്പോൾ സബ് സർഫസ് എക്സ്പ്ലോറേഷൻ ടെക്നിക്കായ geophysical methods ആണ് സാധാരണ ഉപയോഗിക്കാറ്.
അതെ,
അപ്പോൾ ലോകത്തെല്ലായിടത്തും ഇതുപോലെയുള്ള ദുരന്തങ്ങൾ വരുമ്പോൾ ആൾക്കാരെ രക്ഷിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ടെക്നിക്കാണ് geophysical methods.
Geophysical method.
Geophysical methods മണ്ണിന്റെ ഫിസിക്കൽ പ്രോപ്പർട്ടീസ് അതിന്റെ പല ഫിസിക്കൽ പ്രോപ്പർട്ടീസുമായിട്ട് നമ്മൾ താരതമ്യം ചെയ്ത് അവിടെ എന്തെങ്കിലും ഒരു ഫോറിൻ ഒബ്ജക്റ്റ് ഉണ്ടോ എന്ന് കണ്ടുപിടിക്കുന്ന ഒരു മെത്തേഡാണ് geophysical methods എന്ന് പറയുന്നത്. അതിൽ തന്നെ ധാരാളം സബ് മെത്തേഡ്സുകളുണ്ട്. അതിൽ G P R, ground penetrating radar, പിന്നെ M A S W, multi channel analysis of surface waves എന്നീ ടെക്നിക്കുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ആ, അർജുനെ കണ്ടുപിടിക്കാനായിട്ട് ഒബ്ജക്ട് ആ ഭൂമിയിലെ ഒബ്ജക്റ്റുകൾ കണ്ടുപിടിക്കാനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്.
ഒബ്ജക്റ്റ്, ഭൂമിക്കടിയിലുള്ള ഒബ്ജക്റ്റിനെ
ഇപ്പോൾ ഇവിടെ ഗ്രൗണ്ട് പെനിട്രേറ്റിംഗ് റഡാർ ഉപയോഗിച്ചിട്ടാണ് നമുക്കിത് കണ്ടുപിടിക്കാൻ പറ്റിയത്. ഏകദേശം ആ, അഞ്ച് മീറ്ററിന്റെയും പത്ത് മീറ്ററിന്റെയും ഇടയിലാണ് ഇങ്ങനെ ഒരു ഫോറിൻ ബോഡി ആ ഒരു സ്ഥലത്ത് ഉണ്ട് എന്നുള്ളത് നിലവിൽ അഞ്ച് മീറ്ററിന്റെയും പത്ത് മീറ്ററിന്റെയും ഇടയിൽ ഏകദേശം എനിക്ക് തോന്നുന്നത് എട്ട് മീറ്റർ ആ ഒരു റേഞ്ചിലാണ് കണ്ടുപിടിച്ചിട്ടുള്ളത്.
ഇപ്പൊ നിലവില് അഞ്ച് മീറ്ററിൽ ഉണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ
അത് ഇതുപോലെ സർഫസ് വേവ്സ് എന്ന് പറയുന്ന ഒരു ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ തരംഗങ്ങൾ ഭൂമിയിലേക്ക് വിടുകയും ആ തരംഗങ്ങൾ റിഫ്രാക്ഷൻ വഴി ആ, തിരിച്ചു വരികയും സെൻസേഴ്സ് ഉപയോഗിച്ചുകൊണ്ട് ആ തരംഗങ്ങളുടെ വെലോസിറ്റി കണ്ടുപിടിക്കുകയും അതുവഴി സോയിലിൽ നിന്ന് വരുന്ന തരംഗങ്ങളും ഫോറിൻ ബോഡിയിൽ നിന്ന് വരുന്ന തരംഗങ്ങളുടെയും ഡിഫറൻസ് കണ്ടുപിടിച്ച് ഏത് ഡെപ്തിലാണ് ഈ ഇതുപോലൊരു ഒബ്ജക്റ്റ് ഉള്ളത് എന്നുള്ളത് കണ്ടുപിടിക്കുന്ന ഒരു പ്രക്രിയയാണ് ഇവിടെ ആ, ഉപയോഗിച്ചിട്ടുള്ളത്.
ഒബ്ജക്റ്റ് ഉള്ളത്. ഓക്കെ ഓക്കെ ഒത്തിരി അഡ്വാൻസ്ഡ് ടെക്നോളജി ഉണ്ടെങ്കിലും എനിക്ക് എനിക്കിപ്പോഴും സാറ് പറഞ്ഞു പോകുന്നൊരു ചോദ്യമാണ്, ഇതിന്റെ എക്സാക്ട് ലൊക്കേഷൻ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ലേ? കാരണം ഇപ്പോൾ ഒരു പെരിഫറി ഇന്ന ഏരിയയിലാണ് ഉണ്ടായിരിക്കുക എന്നൊരു സാധ്യതയും അഭ്യൂഹങ്ങളും പറയുന്നുണ്ട്. സാർ തന്നെ പറഞ്ഞു അഞ്ച് മീറ്റർ ഡെപ്തിൽ ഭൂമിക്ക് താഴെ ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ എക്സാക്ട് ലൊക്കേഷൻ നമുക്ക് ഇപ്പോഴത്തെ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ഐഡന്റിഫൈ ചെയ്ത് അവിടെ മാത്രം നമുക്ക് സെർച്ച് ചെയ്ത് ഇപ്പോൾ ഒത്തിരി സമയം രണ്ട് മൂന്ന് ദിവസം എനിക്ക് തോന്നുന്നു കരയിൽ തന്നെയാണ് അത് സെർച്ചിങ് നടന്നത്. ഇപ്പോൾ പുഴയിലുണ്ടെന്ന് പറഞ്ഞ് അവിടേക്ക് ആയിട്ടുണ്ട്. ഡ്രഡ്ജിങ് അതുപോലെ കുറെ ഇപ്പോൾ നീന്തൽ വിദഗ്ധരൊക്കെ ഓടുന്ന അതിന്റെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്. അപ്പൊ ഇത് എവിടെയാണെന്നുള്ള കറക്റ്റ് എക്സാക്ട് ലൊക്കേഷൻ നമുക്ക് ഈ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് കണ്ടെത്താൻ സാധിക്കില്ലേ?
കറക്റ്റ് ലൊക്കേഷൻ കണ്ടുപിടിക്കാൻ സാധിക്കാതിരുന്നതിൻ്റെ ഒരു മെയിൻ പ്രശ്നം അവിടുത്തെ ഉള്ള ലാൻഡ് സ്ലൈഡ് ആയതുകൊണ്ട് തന്നെ സോയിൽ ഭയങ്കര വീക്കാണ്. അതുകൊണ്ട് തന്നെ അവിടെ പല ടെസ്റ്റുകളും നടത്താൻ അത്ര ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. ആ ഒരു കാര്യമാണ് ഇത്രയും ഒരു ഡിലേ വരാൻ ഉണ്ടായത്. ടെക്നോളജി വേറെയും ടെക്നോളജികളുണ്ട്. അതിലേക്ക് ഇനിയും നമുക്ക് റിസർച്ച് ചെയ്ത് ഡെവലപ്പ് ചെയ്തെടുക്കേണ്ടതുണ്ട്.
ഓക്കെ സാർ, ഇപ്പോ ഇത്രയും കാലഘട്ടം വളർന്നു അല്ലെ? ശരിയാണ്, അവിടെ മഴയാണ്, അതുപോലെ തന്നെ നമുക്ക് ഒരു രക്ഷാപ്രവർത്തനത്തിന് അനു അനുകൂലമായ ഒരു സാഹചര്യം അല്ലെന്നറിയാം.
അതെ
കുത്തി ഒലിച്ചൊഴുകുന്ന പുഴ അല്ലെ, അതൊക്കെ നമുക്ക് തടസ്സങ്ങളാണെന്നറിയാം.
അതെ
പക്ഷെ നമ്മുടെ ടെക്നോളജി എനിക്ക് തോന്നുന്നു ഒരു പക്ഷെ ഇനിയും വളരേണ്ടതുണ്ടോ? കാരണം ഇത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള നമ്മളല്ലേ ഈ യൂത്തിൽ പറയുന്നുണ്ട് എല്ലാം നമുക്ക് സാധിക്കും അല്ലെ, അഡ്വാൻസ്ഡ് ഒരുപാട് ടെക്നോളജി ഉണ്ട്.
അതെ
അപ്പൊ ഇത് നമുക്ക് ഈ ഒരു ചെറിയ കാര്യം നമുക്ക് സാധിക്കാത്തതിൽ നമ്മുടെ ടെക്നോളജിയുടെ ഇനിയും വളരാനുണ്ട് എന്നുള്ളതിനൊരു ഓർമ്മപ്പെടുത്തലാണോ അത്?
അതെ, ഗ്രൗണ്ട് പെനിട്രേറ്റിംഗ് റഡാറിന്റെയും എം എ എസ് ഡബ്ല്യു എന്ന് പറയുന്ന ടെക്നിക്സിന്റെ ഒക്കെ ധാരാളം റിസർച്ചുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഭൂമിയുടെ അടിയിലുള്ളതുപോലെയുള്ള ഫോറിൻ ഒബ്ജക്റ്റുകൾ ഒരു റെസ്ക്യൂ മിഷൻ എന്നുള്ള രീതിയിലേക്ക് ഇതിന്റെ റിസർച്ച് ഇനിയും ധാരാളം വരാനുണ്ട്. അതിലേക്ക് ഇനി ഈ ഒരു സംഭവം ചിലപ്പോൾ വഴിത്തിരിവായിരിക്കാം.
ആ തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. സാർ, അവിടെ നമുക്ക് ആ ലൊക്കേഷനിൽ പോവാതെ തന്നെ നമ്മളത് എങ്ങനെയാണ് നമുക്ക് ഇവിടെ നിന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നത്?
ഇല്ല, ലൊക്കേഷനിൽ പോയി നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ടാണ് ഇതിന്റെ എക്സാക്ട് ഇത് കിട്ടുന്നത്, ഡാറ്റ കിട്ടുന്നത്, ഐഡന്റിഫൈ ചെയ്ത് നമുക്ക് കിട്ടുന്നത് പ്രൊഫൈലിംഗ് ആണ്.
ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നത്. ഓക്കെ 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 ആ
Shear wave profile, shear wave തരംഗങ്ങൾ എങ്ങനെ എത്രയൊക്കെ സ്പീഡിൽ നിന്ന് ഏതൊക്കെ ഡെപ്തിൽ നിന്നാണ് നമുക്ക് കിട്ടുന്നത് എന്നുള്ളതിന്റെ ഡാറ്റനെ ബേസ് ചെയ്തിട്ടാണ്, ആ ഒരു ഡാറ്റ അനലൈസ് ചെയ്തിട്ടാണ് കണ്ടെത്തുന്നത് ഇത്ര മീറ്ററിൽ ഒരു ഫോറിൻ ഒബ്ജക്റ്റ് ഉണ്ട് എന്നുള്ളതാണ് കണ്ടെത്തുന്നത്. അത് എന്തും ആവാം, ചിലപ്പോൾ ലോറിയോ അല്ലെങ്കിൽ ഇലക്ട്രിക് പോസ്റ്റ് വരെ അതിലേക്ക് വരാം.
ഓക്കെ ഓക്കെ ആ മെറ്റൽ ഒബ്ജക്റ്റ് ആവാം, അല്ലെങ്കിൽ അതെ
അതുവരെ നമുക്കിത് ഡിറ്റക്ട് ചെയ്യാൻ പറ്റും.
അതെ അതെ
അപ്പോൾ അത് ഒരു ഏത് ഒബ്ജക്റ്റ് ആണ് എന്നുള്ളത് കണ്ടുപിടിക്കാൻ ഇനിയും ഇതുപോലത്തുള്ള റിസർച്ചുകൾ ചെയ്ത് അത് മനുഷ്യനിൽ അങ്ങനെ എന്തെങ്കിലും കണ്ടുപിടിക്കാനും ഇതുപോലെയുള്ള റിസർച്ചുകൾ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും.
അതെ അതെ തീർച്ചയായും. നമ്മൾ ഓൾറെഡി ഇപ്പോൾ വെള്ളത്തിന്റെ വാട്ടറിന്റെ സാന്നിധ്യം അറിയാനായിട്ടൊക്കെ പല മെത്തേഡുകളും ഉപയോഗിക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ.
അതുപോലെ തന്നെ ഇത് നമ്മുടെ ഒരു സുരക്ഷ ഒരു ദുരന്ത സമയത്ത് നമുക്ക് രക്ഷയ്ക്കായിട്ട് ഇത്തരം ടെക്നോളജികളൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അതിൽ സിവിൽ എഞ്ചിനീയേഴ്സിന് നല്ലൊരു റോൾ ഉണ്ടെന്ന് അറിഞ്ഞതിൽ ഏറെ സന്തോഷം. ഇതുപോലെയുള്ള രക്ഷാപ്രവർത്തനത്തിന് നമ്മുടെ സിവിൽ എഞ്ചിനീയേഴ്സ് മുന്നിട്ട് വരുന്നു, അല്ലെങ്കിൽ അവരുടെ ടെക്നോളജി ഉപയോഗിക്കുന്നു, പഠിച്ച കാര്യങ്ങൾ അത് അപ്ലിക്കേഷൻ ലെവലിൽ ഉപയോഗിക്കുന്നു. അപ്പൊ ഇതൊക്കെ നമ്മുടെ മനുഷ്യനെ പ്രയോജനപ്പെടുത്തുന്നു അല്ലെ? അതേറെ സന്തോഷം. ഇനി എന്തായാലും അതിവേഗം അർജുനെ പറ്റിയുള്ള അന്വേഷണം നമുക്ക് അവസാനിക്കട്ടെ. കാരണം അതിനൊരു ഉത്തരം അതിവേഗം കണ്ടെത്തട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. Sir, thank you.
Thank you.